ധർമ്മസ്ഥലയിലെ ദുരൂഹത സംബന്ധിച്ച് ഇപ്പോഴും വലിയ രീതിയിൽ ആക്ഷേപങ്ങൾ നിലനിൽക്കുകയാണ്. ഇന്നലെ, അതായത് ഓഗസ്റ്റ് ഒന്നാം തീയതി രാത്രി ഈ സാക്ഷിയെ സ്വാധീനിച്ച് ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റാൻ ഉൾപ്പെടെയുള്ള ശ്രമങ്ങൾ നടന്നു എന്നുള്ള ആരോപണം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. Dharmasthala ആക്ഷൻ കൗൺസിൽ അംഗമായിട്ടുള്ള ജയന്ത് നമ്മളോടൊപ്പം ചേരുകയാണ്. വലിയ രീതിയിൽ ആക്ഷേപം, പരാതി ഉയർന്നു വന്നിരിക്കുന്നു. എന്താണ് ഈ പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള സംഭവം?
സാർ പറഞ്ഞില്ലേ, ഇത് ശിരസി ശിരസി എന്ന് പറഞ്ഞാൽ പത്ത് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെയുള്ള ഒരു ഞങ്ങളെ ദക്ഷിണ കന്നഡ, പിന്നെ ഉടുപ്പി, ഉടുപ്പി കഴിഞ്ഞിട്ട് ഉത്തര കന്നഡ എന്ന് പറയും. അവിടുത്തെ ഒരു സബ് സർക്കിൾ ഇൻസ്പെക്ടർ ഇതിനകത്തുള്ളത്. എന്നാൽ karnataka സ്റ്റേറ്റിൽ നിന്ന് എല്ലാ സൈഡിൽ നിന്നും നല്ല നല്ല പോലീസ് ഓഫീസർ പറഞ്ഞ് എടുത്ത് ഇതിനകത്ത് ചേർത്തത്. ഞങ്ങളോർത്ത് നല്ലവരാന്ന് ഓർത്ത്, എന്നാൽ ഇതിനകത്തും വിഷജന്തു ഉണ്ടെന്ന് ഇന്നലെ ഞങ്ങൾ മനസ്സിലായത്. എന്ന് പറഞ്ഞാൽ ആ ഒരു സാക്ഷിനെ പേടിപ്പിച്ചുകൊണ്ട്, പേടിപ്പിച്ചെന്ന് പറഞ്ഞെങ്കിൽ നീ എവിടെയെങ്കിലും ഇനി എടുത്തു കൊടുത്തെങ്കിൽ, ഈ ഇപ്പോൾ എത്ര എടുത്തെന്ന് പറയാൻ പറ്റില്ല, ഒരെണ്ണം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇനി എടുത്തെന്ന് പറഞ്ഞാൽ നിൻ്റെ മണ്ടേ കേസ് ചെയ്യും, നിൻ്റെ മണ്ണെ ജയിലിൽ കൊണ്ടിടും, അതുകൊണ്ട് ഇതൊന്നും എടുക്കാൻ പാടില്ല, ജയിലിൽ നിങ്ങളെ കൊല്ലും, ഈ ഒരു ഭീഷണി അവന്. അതും കൊണ്ട് പേടിച്ചിരിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം റെക്കോർഡ് ചെയ്തുകൊണ്ട് പോയ നമ്മൾ പറഞ്ഞ എന്താന്ന് പറഞ്ഞെങ്കിൽ പറഞ്ഞാൽ അവിടുത്തെ വലിയ രാജ്യസഭാ സദസ്യന വീരേന്ദ്ര ഹെഗ്ഡെ, പുള്ളീനെ ജയിലിലെങ്ങാണം ഇട്ടില്ലെങ്കിൽ, ജയിലിൽ കേട്ടില്ലെന്ന് പറഞ്ഞാൽ നിൻ്റെ മണ്ടേ ആ നിന്നെ ജയന്ത് കൊല്ലുമെന്ന്, അല്ല ഈ സാക്ഷിനെ ഞാൻ കൊല്ലുമെന്ന്. അതെങ്ങനെ സാറേ ഞാൻ സാക്ഷിനെ കൊല്ലുന്നത്? അത് ആ രീതിയിൽ ഒരു റെക്കോർഡ് എന്ന് പറഞ്ഞാൽ ആൾക്കാരെ ഒന്ന് ടിഷ്, ഇതിൽ ഈ ലോകത്തെ ആൾക്കാർ ടിഷാണല്ലോ, ഇവർ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സത്യം പറഞ്ഞുകൊണ്ടില്ലെന്ന് പറയണല്ലോ, അതിന് വേണ്ടിയിട്ട് ഒന്ന് ചെയ്യുന്നത്. രണ്ടാമത് എന്താ പറഞ്ഞെങ്കിൽ ആ തലയോട്ടി കൊണ്ടുവന്നെന്ന്, തലയോട്ടി ഞാൻ അവന് കൊണ്ടു കൊടുത്തേന്ന്. തലയോട്ടി കൊണ്ടുവന്ന് എവിടെയാണെന്ന് അവനെ മാജർ ചെയ്തു, അവനോട് ചോദിച്ചിട്ടുണ്ട്, അവിടെ മണ്ണെടുത്തുകൊണ്ട് പോയി ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ എന്താ വേണ്ട ആരോപണം ചെയ്യുന്നത്? അന്നേരം ആൾക്കാർ പറഞ്ഞ് ഇത് കള്ളമാ, ഇത് കള്ളമാ, ഇവർ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റാണ്. ഞങ്ങൾ അമ്പലത്തെ ഓപ്പോസിറ്റ് ചെയ്ത്, അമ്പലം നമ്മുടെയാ, അത് അമ്പലം വേണം. അവർക്ക് അന്യധർമ്മക്കാർ യൂസ് ചെയ്യാനല്ല അമ്പലം. ആ അന്യധർമ്മക്കാർ വെച്ചുകൊണ്ട് കാശുണ്ടാക്കാനിരിക്കുന്ന അമ്പലമല്ല. അന്യധർമ്മക്കാർ ഇരുന്നിട്ട് ആ അമ്പലത്തിൽ ഇരുന്നിട്ട് അവരുടെ എന്താ സുഖത്തിന് വേണ്ടിയിട്ട് ലേഡീസിനെ കൊന്നിട്ട് കാശുണ്ടാക്കാൻ ഇതിനല്ല ഉള്ളത് അമ്പലം. അമ്പലം ശുദ്ധമാവണം. ഇനി അത് ശുദ്ധമാണ് പണി നമ്മളിനി ചെയ്യാൻ പോകുന്നത്. ഇത്ര നാളെ പറഞ്ഞില്ല, ഇനി ശുദ്ധമാവണ പണി ചെയ്യണം. ഇനി നമ്മളെ ആക്ഷൻ കമ്മിറ്റി മുമ്പിലോട്ട് ഇറങ്ങി. ഇത്ര നാളെ എൻട്രായില്ലായിരുന്നു, ഇന്നുള്ളത് നമ്മൾ ഇറങ്ങി.
ഇന്നിപ്പോൾ പരാതി കൊടുത്തിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് വകുപ്പിനും അതുപോലെ തന്നെ ഈ പറയുന്ന എസ് ഐ ടിയുടെ തലവൻ ഉൾപ്പെടെയാണ് പരാതി കൊടുത്തത്. അവരുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള റെസ്പോൺസ് വന്നോ?
ഇല്ല, ഇനി വന്നിട്ടില്ല, ഇനിയും വന്നിട്ടില്ല. ഞങ്ങൾക്ക് നമുക്ക് അറിഞ്ഞപ്പോൾ നമ്മളെ എന്താ പറഞ്ഞാൽ നേരിട്ട് പബ്ലിക്കിലോട്ട് നമ്മൾ ഇറങ്ങി. നമുക്ക് പബ്ലിക്കാണ് വേണ്ടത്. ഒരു നിയമം നമുക്ക് നമ്മുടെ സപ്പോർട്ടായി ഒരു നിയമം കിട്ടുന്നില്ല. ഇന്നലെ കിട്ടിയ ഒരു നിയമം എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ മുന്നൂറ്റമ്പത് മീഡിയയ്ക്ക് കൊടുത്ത സ്റ്റേ വെക്കറ്റായത്, അത് മാത്രം ഒരു നിയമം. ഇത്ര പതിമൂന്ന് വർഷം കൊണ്ട് കിട്ടിയ ഒരു ജയമെന്ന് പറയാതെ ഇതുവരെ കിട്ടിയിട്ടില്ല. അത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. അതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫൈറ്റിങ്, ഈ ഒരു സമരം കൂടുതലായത് കൊണ്ട് ഇതെല്ലാം വന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒന്ന് മുതൽ ഇപ്പോൾ എട്ട് വരെ പോയിന്റുകൾ പരിശോധന നടത്തി. പക്ഷെ ഒരേ ഒരു സ്ഥലത്തു നിന്ന് മാത്രമാണ് കാര്യമായ ഒരു തെളിവ് കണ്ടെത്തിയത്. അപ്പോൾ ഈ പറയുന്നത് ബാക്കിയുള്ള ഏഴ് പോയിന്റുകളിലൊന്നും ഉണ്ടായിരുന്നില്ല, ഇനി മറ്റുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ തന്നെ ആയിരിക്കും സ്ഥിതി എന്നൊക്കെയാണ് ഒരു റൂമറായി, ഒരു അഭ്യൂഹമായി ഇങ്ങനെ പരക്കുന്നത്.
അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്നേ മീഡിയക്കാർ പറഞ്ഞു നിങ്ങൾ ആരും കൈവീശി പോവുകയെന്ന് പറഞ്ഞിട്ടുണ്ട്, തന്നിരിക്കുമെന്ന് പറഞ്ഞ്. അവർ ഇന്ന് പറയട്ടെ, ഞങ്ങൾ പോവുക, നിങ്ങൾ എടുക്കാൻ പറ, ഇന്ന് എടുത്തു തരാം, ഇന്ന് എടുത്തു തരാം. നമ്മൾ എത്ര വേണം?
നമ്മൾ കള്ളം പറഞ്ഞിട്ടില്ല, ഒരുത്തനെ ഒരു സൈഡ് താത്താനെ പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യം പറഞ്ഞേക്കുന്നത്, ഇന്ന് വരെ പറഞ്ഞേക്കുന്നത്.
ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും പറയുന്നത്. ഈ മൊബൈൽ ഫോണിൽ മാധ്യമങ്ങളുടെ എത്തിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് ആക്ഷൻ കമ്മിറ്റി നിലവിൽ പറയുന്നത്.
ഞങ്ങളും കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരാ. ആ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന അതും എൻ്റെ പത്മലതൻ്റെ കുടുംബക്കാരാണ് ഇവർ കൊന്നേക്കുന്നത്.
അറസ്റ്റ് ചെയ്യുമെന്നും ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ ഇയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടത്തും എന്നാണ് മഞ്ജുനാഥ ഗൗഡ എന്ന ഉദ്യോഗസ്ഥൻ പരാതി മനസ്സിലാക്കുന്നത്.
അങ്ങനെ ഒരു മുമ്പേ ഒന്ന് കാര്യം പറഞ്ഞ് ആലോചിച്ച് നോക്കിയേ ഇതിനകത്ത് എന്താന്ന്. ഇവരെല്ലാം എൻക്വയറി ആയിട്ട് തന്നെ, ഏത് രീതി വേണം എൻക്വയറി ചെയ്യട്ടെ. ഇവൻ എവിടെയും സമ്പാദിച്ചിട്ടുണ്ടോ, ഇല്ല ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടോ, എല്ലാം ഏത് രീതി വേണം നോക്കന്നെ. ഞാൻ നേ ഇന്ന് ഇന്ന് വരെ ഈ ഇന്ത്യ നിയമമുണ്ട്, ആ നിയമത്തിൻ്റെ അനുസരിച്ച് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആഭ്യന്തര ക്ഷമിക്കണം, മഞ്ജുനാഥ ഗൗഡ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്.
ഈ എസ് I T സംഘത്തിന് മുമ്പാകെ ഈ മാധ്യമങ്ങളെയും അതുപോലെ തന്നെ അഭിഭാഷകരെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ പരിശോധന നടത്തുന്നത്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാക്ഷിയുടെ അഭിഭാഷകന്റെ നേതൃത്വത്തിൽ നിലവിൽ ആഭ്യന്തര വകുപ്പിലും അന്വേഷണ സംഘം മേധാവി പ്രണബ് മുഖർജിക്കും പരാതി നൽകിയിട്ടുണ്ട്.
അപ്പോൾ എസ് ഐ ടി സംഘത്തിന് മുമ്പാകെയും ആഭ്യന്തര വകുപ്പിന് മുമ്പാകെയും ഒക്കെ അങ്ങനെ എല്ലാവരെയും മുൻനിർത്തിക്കൊണ്ട് തന്നെ തെരച്ചിൽ നടത്തണമെന്നുള്ളൊരു ഒരു പരാതിയോ അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥനയോ മുന്നോട്ട് വെക്കുമോ?
ഏതായാലും ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘം രൂപീകരിക്കുന്ന ചില ഉദ്യോഗസ്ഥരുടെ പ്രസാദ് ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത്.
അല്ല, ഇനി അങ്ങനെയുള്ളൂ. ഇനിയെന്ന് പറഞ്ഞാൽ ഒന്ന്, വക്കീൽ കൂടെ കാണണം, അവരായിട്ട് ആരും കാര്യം പറയാനില്ല, അവനൊരു ഫുഡ് കൊടുക്കാൻ പാടില്ല, ഒന്ന് അത്.
അതിനുശേഷം അന്വേഷണം ആരംഭിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ സംതൃപ്തി ഭാരവാഹികൾ രേഖപ്പെടുത്തി.
രണ്ടാമത്തെ എന്താ പറഞ്ഞെങ്കിൽ മീഡിയ ലൈവായിട്ട് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കണം, എടുക്കുന്നില്ലോ എന്ന്.
സാക്ഷിയുമായി ബന്ധപ്പെട്ട അഭിഭാഷക സംഘമെല്ലാം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഞങ്ങൾ തെറ്റ് ചെയ്താണെങ്കിൽ, ഞങ്ങൾ കള്ളം പറയുകയാണെങ്കിൽ അവർ ഞങ്ങൾ കല്ലെറിഞ്ഞു കൊള്ളട്ടെ, ഇല്ലെങ്കിൽ അതിൻ്റെ കാനൂൺ ആക്ഷൻ എടുക്കട്ടെ.
എന്നാൽ ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൽ തന്നെ ഈ സാക്ഷി നൽകാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്
ഈ സാക്ഷിയെ ഭക്ഷണം കൊടുക്കുന്ന ഉൾപ്പെടെയുള്ള അത്തരം സംശയം ഉൾപ്പെടെ നിങ്ങൾക്കുണ്ടല്ലേ?
വലിയ
സാറേ, ഞാൻ ആദ്യം പറഞ്ഞു, ഞങ്ങൾ തന്നെ ഇവിടെ എവിടെ എല്ലാം മീഡിയ ചിലവർ പറയാൻ എല്ലാം പറയുമല്ലോ, ചില ഹോട്ടലിൽ പോയിട്ടൊന്നും കഴിക്കരുത്, പറയാൻ പറ്റിയാല. ഇവരെന്നാ സ്ലോ പോയ്സൺ കൊടുത്താലാണ് കൊല്ലുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞു മീഡിയക്കാരൊന്നും പോയിട്ട് എവിടെയും കഴിക്കരുത്, നോക്കിയും കണ്ട് നിൽക്കണമെന്ന് പറഞ്ഞ്. ഇവർ സ്ലോ പോയ്സൺ കൊടുത്ത് കൊല്ലും. അവൻ ഹൺഡ്രഡ് പറഞ്ഞ കൊല്ലും. എവിടെയെങ്കിലും നാളെ അവൻ എവിടെയെങ്കിലും എച്ച് എം ആയെങ്കിൽ ഏത് പേര് ആ എന്ന് പറഞ്ഞ ആ എന്ന് പറഞ്ഞാൽ എസ് ഐ ടീമായിരിക്കും അതിൻ്റെ ഉത്തരവാദിത്തം.
ആ ഓക്കെ ഓക്കെ ആയിക്കോട്ടെ. ആ വണ്ടി കൊണ്ടൊന്ന് എടുക്കണേ. ഇനി
അതും പറയാം, അവൻ എന്തെങ്കിലും ആയെന്ന് പറഞ്ഞാൽ എസ് ഐ ടീം അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ പറയുന്നത്.
ഒരു വണ്ടി കൊണ്ട് അവിടെ ഇൻവെസ്റ്റ് ആയിട്ടുണ്ട്, അവിടെ പറയണേ.
ഇനിയിപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇവരെയൊക്കെ സാക്ഷി നിർത്തിക്കൊണ്ട്, അതായത് എല്ലാവരുടെയും സാന്നിധ്യത്തിലായിരിക്കണം പരിശോധന എന്നുള്ള കാര്യം ഒരു ഔദ്യോഗികമായി ഒരു പരാതിയോ ലെറ്ററോ ഏതെങ്കിലും തരത്തിൽ കൊടുക്കാനുള്ള തീരുമാനമുണ്ടോ?
ശരി.
അത് കൊടുത്തിട്ടുണ്ട് ഇന്നലെ, ഇതിൻ്റെ മേലുദ്യോഗസ്ഥന് കൊടുത്ത സംഭവമല്ല.
ആ ആ അതായത് എല്ലാവരുടെ സാന്നിധ്യത്തിലായിരിക്കണം ഇനി പരിശോധന നടത്തേണ്ടത്.
യെസ്, അതെ അതെ. ഇനിയിപ്പോൾ നമ്മൾ സൗജന്യ പോരാട്ടക്കാർ എൻട്രാവും, നമ്മളും കൊടുക്കും. അതിൻ്റെ രീതിയാണെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ വേണ്ട, വിട്ടുവിട്. അവരെന്താ ചെയ്യുന്നത് അവർ ചെയ്യട്ടെ, നമ്മളെന്താ ചെയ്യുന്നത് നമ്മളും ചെയ്യാം, അത്രേ ഉള്ളൂ നമ്മൾ പറഞ്ഞു.
എന്തായാലും ഈ മൂവ്മെന്റുമായി മുന്നോട്ട് പോകാൻ തന്നെ.
ആ മുന്നോട്ട് ഇത് പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല.
ആ
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഞാൻ വീട്ടിൽ നാളെ വരാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല. ഇത് യുദ്ധഭൂമിയാന്ന് പറഞ്ഞാൽ യുദ്ധഭൂമിയിലെ പോകാന്ന് പറഞ്ഞ് ഇറങ്ങിയേക്കുന്നത് യുദ്ധഭൂമി തന്നെ ഉണ്ട്. അത് എന്താവണം, ഒന്ന് അവരാവണം, ഇല്ലെങ്കിൽ ഞങ്ങളാവണം, ഏത് കൊണ്ടാവണം.
എന്തായാലും ശക്തമായ പ്രതിഷേധം,
ശക്തമായതാ, ശക്തമായിട്ട് തന്നെ ഇത് ഇറങ്ങിയേക്കുന്നത്. ആ.
ഗുരുതര സ്വഭാവത്തിലുള്ള ആരോപണം തന്നെയാണ് ഉയർന്നിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പരാതി ഇപ്പോൾ തന്നെ എസ് ഐ ടി സംഘത്തിന് നേരെ ഈ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായും അതുപോലെ തന്നെ സാക്ഷിയുടെ അഭിഭാഷകരും ഉയർത്തിയിട്ടുണ്ട്. ഈ അന്വേഷണ സംഘത്തിലുള്ള മഞ്ജുനാഥ ഗൗഡ എന്ന ഇൻസ്പെക്ടർ ഇത്തരത്തിൽ ഒരു ഇടപെടൽ നടത്തി സാക്ഷിയുടെ വീഡിയോ ഉൾപ്പെടെ റെക്കോർഡ് ചെയ്തു. അതായത് ഈ പറയുന്ന രീതിയിൽ ഇതിൻ്റെ ബാഹ്യ സമ്മർദ്ദത്തിന്റെ ഭാഗമായാണ് താൻ ഇത്തരമൊരു പരാതി നൽകിയതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഇത്തരമൊരു മൊഴി നൽകി എന്നുള്ളതാണ് പറയുന്നത്. ആ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഒരു അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥൻ അവിടെ നിന്ന് കൊണ്ടുപോയി എന്നുള്ള പരാതി ഉൾപ്പെടെ ഉയർത്തിയിട്ടുണ്ട്. എന്തായാലും ഗൗരവ സ്വഭാവത്തിൽ ഈ പറയുന്ന ധർമ്മസ്ഥലയിലെ ദുരൂഹതയിൽ വീണ്ടും വീണ്ടും ദുരൂഹത വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ധർമ്മസ്ഥലയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മന്നിപ്പാടിക്കൊപ്പം reporter Arjun Kalyad in reporter.